സ്നേഹുള്ളവര് രാജാക്കന്മാരുടെ ഒന്നാമത്തെ പുസ്തകം പതിനേഴ് പതിനെട്ട് പത്തൊൻപത് അധ്യായങ്ങളിൽ നാം കണ്ടുപിട്ട ദൈവത്താൽ ദൗത്യം സ്വീകരിക്കപ്പെട്ട ഒരു മനുഷ്യൻ അയാൾക്ക് കിട്ടിയ ദൗത്യം രണ്ടെണ്ണമായിരുന്നു ഒന്നാമത് ശക്തനായിട്ടുള്ള അഹാബ് രാജാവിൻ്റെ അടുത്ത് എന്ന് പറയണം ഇനി ഞാൻ കൽപ്പിക്കുന്നത് വരെ ഭൂമിയിൽ മഴ പെയ്യുകയില്ല ആകാശം ആകാശമടയ്ക്കപ്പെടും രണ്ടാമത്തെ ദൗത്യം കാർമലമലയുടെ മുകളിൽ ബലിപീഠം പുനരുദ്ധരിക്കാനും ആ ബലിപീഠത്തിന്റെ മുകളിൽ വെച്ചിരിക്കുന്ന ബലിവസ്തുവിനെ അദ്ദേഹത്തിന്റെ പ്രാർത്ഥന കൊണ്ട് ആകാശത്ത് നിന്ന് അഗ്നി ഇറങ്ങി ദഹിപ്പിക്കപ്പെടുവാനും ഇത് രണ്ടും ഇസ്രായേൽക്കാരെ തിരിച്ച് ദൈവത്തിന്റെ പക്കലേക്ക് കൊണ്ടുവരാനുള്ളതായിരുന്നു അവരാരാധിച്ചു കൊണ്ടിരുന്ന ആഹാബ് ആരാധിച്ചുകൊണ്ടിരുന്ന അദ്ദേഹത്തിന്റെ ഭാര്യയായിട്ടുള്ള ജസബിൽ രാജ്ഞി വിദേശത്തു നിന്ന് കൊണ്ടുവന്ന ബാൽദേവനല്ല ശരിയായിട്ടുള്ള ദൈവം എന്ന് ഇസ്രായേൽക്കാരെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഈ രണ്ട് ദൗത്യവും വളരെ ഭംഗിയായിട്ട് എലിയ പ്രവാചകൻ നടത്തിയെങ്കിൽ പോലും അദ്ദേഹം ഒരു ഭീരുവായ മനുഷ്യനായിട്ടാണ് പ്രത്യക്ഷപ്പെടുന്നത് ആദ്യത്തെ ദൗത്യം കഴിയുമ്പോൾ കീരാത്ത് നദിയുടെ തീരത്തേക്ക് പോയി അവിടെ അയാൾ ഒരു അനാഥനായിട്ട് അനാഥനെ പോലെ താമസിക്കുന്നുണ്ട് കാക്കകൾ അദ്ദേഹത്തിന് ഭക്ഷണം കൊണ്ടുപോയി കൊടുക്കുന്നു പിന്നീട് സെറായെ വിധവയുടെ അടുക്കൽ ചെന്ന് അവളോടൊപ്പം താമസിക്കുന്നു അവളുടെ കുഞ്ഞിനെ മരണത്തിൽ നിന്ന് രക്ഷിച്ചെടുക്കുന്നു അപ്പോഴാണ് ദൈവം രണ്ടാമത്തെ ദൗത്യം കൽപ്പിക്കുന്നത് ആ ദൗത്യത്തിന് ശേഷം തീരെ നിരാശനായി മാറുന്നുണ്ട് അയാള് അദ്ദേഹം ഇങ്ങനെ ഒരു മരത്തിൻ്റെ ചുവട്ടിൽ മുൾച്ചെടിയുടെ ചുവട്ടിൽ പോയിരിക്കുന്നുണ്ട് അവിടെ ഇരുന്ന് അയാൾ പ്രാർത്ഥിക്കും കർത്താവെ എൻ്റെ പൊറുവരെക്കാൾ ഒട്ടും മെച്ചപ്പെട്ട മനുഷ്യനല്ല ഞാൻ നീ എൻ്റെ ജീവനെക്കൂടെ എൻ്റെ പ്രാണനെ നീ എടുക്കണമേ എന്നാണ് അയാള് വളരെ ഏകാന്തതയിലും നിരാശയിലും ഒറ്റപ്പെട്ടു പോകുന്ന മനുഷ്യൻ സ്വന്തം നാട്ടിൽ നിന്ന് ഓടി വരുന്ന മനുഷ്യൻ പ്രാർത്ഥിക്കുന്നത് അതാണ് ആ പ്രാർത്ഥനയുടെ സമയത്താണ് ദൈവം അയാളുടെ അടുക്കലേക്ക് ദൂതനെ അയക്കുന്നത് ദൂതൻ അയാളോട് ചോദിക്കും നീ ഇവിടെ എന്തെടുക്കുകയാണ് സൈന്യങ്ങളുടെ ദൈവമായിട്ടുള്ള കർത്താവിനോടുള്ള തീഷ്ണതകൾ ഞാൻ ജൊല്ലിച്ചുകൊണ്ടിരിക്കുകയാണ് വീണ്ടും കൊടുങ്ങാറ്റടിക്കുകയും അഗ്നി ഇറക്കപ്പെടുകയും ഭൂകമ്പം ഉണ്ടാകുകയും ഒക്കെ ചെയ്തിട്ടും അവിടെയൊന്നും ദൈവത്തിൻ്റെ സ്ഥലം കേൾക്കാതെ വരുമ്പോൾ അയാളൊരു മൃദുവായിട്ടുള്ള ഒരു സ്ഥലം കേൾക്കുന്നുണ്ട് അതും നീ എന്തെടുക്കുകയാണ് എന്നുള്ളതാണ് ചോദ്യം അവിടെ അയാൾ പറയും ഞാൻ എന്റെ സൈന്യത്തിൻ്റെ കർത്താവായ കർത്താവിനോടുള്ള അഗാധമായിട്ടുള്ള തീക്ഷ്ണതയെ ജ്വലിച്ചുകൊണ്ടിരിക്കുകയാണ് ദൗത്യം ഏറ്റെടുക്കപ്പെടുകയും എന്നാൽ അതിനപ്പുറത്തേക്ക് ഇത് പൂർത്തീകരിക്കപ്പെടുമ്പോൾ വളരെ നിരാശനും ഒറ്റപ്പെട്ടവനുമായിട്ട് മാറുകയും എന്നാൽ ദൈവം അദ്ദേഹത്തിൻ്റെ അടുക്കളേക്ക് ഇറങ്ങി വന്ന് അദ്ദേഹത്തെ ആശ്വസിപ്പിച്ച് അയാളെ തീഷ്ണതയുള്ളവനാക്കി മാറ്റുകയും ചെയ്യുന്നതാണ് നമ്മളിവിടെ വായിക്കുന്നത് ഏതാണ്ട് ഇതുപോലെയാണ് ഇന്ന് നമ്മൾ കണ്ടെത്തുന്ന എമാവൂസിലേക്ക് പോയ ശിഷ്യന്മാരുടെ കാര്യവും ഈ ശിഷ്യന്മാർ ആരായിരുന്നു യേശുവിൻ്റെ കൂടെ നടന്നവരാണ് യേശുവിന്റെ കൂടെ ഉണ്ടായിരുന്ന ആളുകളെ നമുക്ക് പ്രധാനമായിട്ടും ഇത്തരത്തിൽ ശ്രേണീകരിക്കാം ഏറ്റവും താഴെ ഉണ്ടായിരുന്ന ആളുകൾ അയ്യായിരങ്ങളും പതിനായിരങ്ങളും വരുന്ന അവൻ്റെ വാക്കു കേൾക്കാൻ അത്ഭുതം കാണാൻ കൂടെ നടക്കാനായിട്ട് ഇഷ്ടപ്പെട്ട മനുഷ്യർ അവരതിനുശേഷം അവരുടെ ഭവനങ്ങളിലേക്ക് പിരിഞ്ഞു പോയി അഞ്ചപ്പം കൊണ്ട് കഴിച്ച അയ്യായിരം പേരൊക്കെ ഇതിൽപ്പെട്ടതാണ് അവരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട വേറെ ആളുകളുണ്ടായിരുന്നു ലോക്കട വിശേഷം പത്താം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്ന വേറെ എഴുപത്തിരണ്ട് പേര് എന്ന് പറയുന്നവരൊക്കെ അവര് ഇവരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടവരാണ് ഐക്യപ്പെട്ടവരാണ് കൂടെ നടന്നവരാണ് ഇവരുടെ മുകളില് പന്ത്രണ്ട് പേരുണ്ടായിരുന്നു അവരാണ് അപ്പസ്തോലന്മാർ ഈ അപ്പസ്തോലന്മാർക്ക് നേതാവ് ഉണ്ടായിരുന്നു ഇന്നത്തെ സഭയും ഏതാണ്ടിതേ രീതിയിൽ തന്നെയാണ് ഏറ്റവും മുകളിൽ പത്രോസിന്റെ സ്ഥാനത്ത് മാർപ്പാപ്പ് അപ്പസ്തോല സംഘത്തിന്റെ സ്ഥാനത്ത് മെത്രാന്മാര് അതിനു താഴെ ഈ എഴുപത്തിരണ്ട് ശിഷ്യന്മാർ എന്ന് പറയുന്നവരുടെ ആ സ്ഥാനത്താണ് ഇന്ന് പുരോഹിതർ ദൈവജനത്തിന്റെ സ്ഥാനത്ത് യേശുവിന്റെ കൂടെ നടന്ന യേശുവിൽ നിന്നപ്പം അപ്പം സ്വീകരിച്ച പ്രബോധനം കേട്ട സാധാരണ മനുഷ്യരും എഴുപത്തിരണ്ട് പേരിൽപ്പെട്ട ആളായിരിക്കണം ക്ലയോപ്പാസ് യേശുവിന്റെ ശിഷ്യൻ എന്നാണ് അദ്ദേഹത്തെ ലോക്ക വിശേഷിപ്പിക്കുന്നത് അങ്ങനെയാണ് അയാളെ പറ്റിയിട്ട് ലോക്ക അത്രേ പറയുന്നുള്ളൂ എങ്കിലും യോഹനാറ്റ വിശേഷം പത്തൊമ്പതാമത്തെ അധ്യായം ഇരുപത്തി അഞ്ചാമത്തെ തിരുവചനത്തില് നമ്മൾ വായിക്കുന്ന ഒരു മറിയുമുണ്ട് യേശുവിൻ്റെ കുരിശൻ ചുവട്ടിൽ നിന്ന ആ മറിയം ക്ലോപ്പാസിന്റെ ഭാര്യയായിട്ടുള്ള മറിയം ഈ മറിയത്തിൻ്റെ ഭർത്താവായിരിക്കണം ഈ ക്ലയോപ്പാസ് എന്നാണ് പണ്ഡിതമത് അവര് എന്താണെങ്കിലും കടുത്ത നിരാശയിലായിരുന്നു യേശുവിൻ്റെ ഗോടെയുണ്ടായിരുന്നു പക്ഷെ അവൻ കൊല്ലപ്പെട്ടു അവരങ്ങനെ എമാസിലേക്ക് പോവാണ് ജെറൂസലേമിൽ നിന്ന് യാത്രയ്ക്കൊരു പ്രത്യേകതയുണ്ട് ഒന്ന് അവര് കടുത്ത നിരാശയിലാണ് പോകുന്നത് അതിന് കാരണം എന്തുകൊണ്ട് ഇതൊക്കെ സംഭവിച്ചു എന്നവർക്കറിഞ്ഞുകൂടാ വലിയ പ്രതീക്ഷയുണ്ടായിരുന്ന ഈ മനുഷ്യൻ എല്ലാം നശിപ്പിച്ചിട്ട് എന്തിന് കുരിശിലേറി അത് അവർക്കൊരു വലിയ പ്രശ്നമായിരുന്നു അത് അതാണ് നിരാശ രണ്ടാമത് അവര് പോകുന്നത് യേശുവിൻ്റെ കുരിശിന്റെ സ്ഥലമായിട്ടുള്ള ജെറൂസലേമിൽ നിന്ന് എമാവുസിലേക്കാണ് അതായത് സഹനങ്ങളെ വിട്ട് ഓടിപ്പോകുന്ന മനുഷ്യർക്ക് സഹനങ്ങളുടെ അർത്ഥം കിട്ടാത്ത മനുഷ്യരുടെ പ്രതിനിധികളായിട്ട് നമുക്ക് ഈ ശിഷ്യന്മാരെ കാണാനായിട്ട് പറ്റും മൂന്നാമതാകട്ടെ അവിടെ അപ്രസ്തൂരന്മാരുണ്ടായിരുന്നു ഈ ജറുസലങ്ങളിൽ ആദിമസഭ രൂപം കൊള്ളുന്നത് അവിടെയാണ് സഭയിൽ നിന്നുള്ള ഒരു പോക്കായിട്ടാണ് ഇത് ദുഃഖാസുവിശേഷിക്കുന്നത് ഇങ്ങനെ സഹനത്തിന്റെ അർത്ഥം കണ്ടെത്താതെ നിരാശരായി സാഫിയിലുള്ള അസ്തിത്വം പോലും ഉപേക്ഷിച്ചിട്ട് പോകുന്ന എന്നാൽ ഒരിക്കൽ യേശുവിൻ്റെ കൂടെ നടന്നിരുന്നവരായിട്ടുള്ളവരുടെ പ്രതിനിധികളാണ് ക്ലയോപ്പാസും അദ്ദേഹത്തിന്റെ കൂടെയുണ്ടായിരുന്ന ശിഷ്യനും അവരുടെ കൂടെയാണ് യേശു നടക്കുന്നത് അപരിചിതനായിട്ട് ഭാവിച്ച് ഉയർത്തെഴുന്നതിൻ്റെ യേശു എല്ലാവർക്കും അപരിചിതനെ പോലെ ആയിരുന്നു മദ്ദലിന മറിയും തോട്ടക്കാരനാണെന്നാണ് വിചാരിച്ചത് മീൻ പിടിച്ചുകൊണ്ടിരുന്ന പത്രോസും യോഹന്നാനും മനസ്സിലായില്ല ലോഹൻ ഞാൻ പറഞ്ഞ അത് കർത്താവാണ് പത്രോസ് ചാട്ടിച്ചെന്നു അടുത്തു ചെന്നപ്പോൾ മനസ്സിലായി ഇതേപോലെ ഒരു അപരിചിതത്വം ഈ അപരിചിതത്തിന്റെ ഇടയിലാണ് യേശുവിനോട് അവർ ചോദിക്കുന്നത് ഒരു വിജാതിയൻ നീ അപരി നീ ഇതൊന്നും അറിയില്ലാത്ത മനുഷ്യനാണോ ഈ ഇട ജെറൂസലിൽ നടന്ന സംഭവങ്ങളൊന്നും അറിയാത്ത വിജാതിയനാണോ നീ എന്ത് സംഭവങ്ങൾ അവരെല്ലാം വിവരിച്ചപ്പോൾ യേശു അവർക്ക് പഴയ നിയമത്തിലെ വ്യാഖ്യാനങ്ങൾ മുഴുവൻ കൊടുത്ത് തന്നെ പറ്റി എഴുതിയിരുന്നത് ും പ്രവാചകന്മാരുമാണ് പഴയ നിയമം നിയമത്തിൽ പറയുന്നത് ആദ്യത്തെ അഞ്ച് ഗ്രന്ഥങ്ങളിൽ പറയുന്നത് എന്താ എങ്ങനെയാണ് വിമോചനം സാധ്യമായത് ഈജിപ്തിലെ അടിമത്വത്തിൽ നിന്നുള്ള വിമോചനം തൻ്റെ മരണം വഴിയായിട്ടുള്ള വിമോചനമാണ് പാപത്തിൽ നിന്നുള്ള വിമോചനം പ്രവാചക ഗ്രന്ഥങ്ങളിൽ പറയുന്നത് എന്താ യേശുവിനെ പറ്റിയുള്ള പ്രവചനങ്ങൾ പ്രവചനങ്ങള് ഒരു പക്ഷേ പ്രവാചകന്റെ പുസ്തകം അമ്പത്തിമൂന്ന് മുതലുള്ള സഹനദാസനെ പറ്റിയിട്ടുള്ള പ്രവചനങ്ങൾ സങ്കീർത്തനങ്ങള് വ്യാഖ്യാനിച്ചിട്ടുണ്ടാവും എന്തുകൊണ്ടാണ് എന്നെ ഉപേക്ഷിച്ചത് എന്നുള്ള സങ്കീർത്തനം ഇങ്ങനെ ഇതെല്ലാം വ്യാഖ്യാനിച്ച് വ്യാഖ്യാനിച്ചു കൊടുത്ത് തന്റെ മരണം അതായത് യേശുവിന്റെ മരണം രക്ഷാകരമായിരുന്നെന്ന് അവരെ പഠിപ്പിക്കുകയായിരുന്നു അതുകൊണ്ട് പക്ഷെ അവരുടെ കണ്ണ് തുറന്നില്ല അവരുടെ കണ്ണു തുറക്കണമെങ്കിൽ പഠനം മാത്രം പോരാ വ്യാഖ്യാനങ്ങൾ മാത്രം പോരാ അവരുടെ വീട്ടിൽ പ്രവേശിച്ചു അവിടെ അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ച് യേശു ഇവർക്ക് കൊടുത്തപ്പോൾ അവരുടെ കണ്ണ് തുറന്നു യേശു അപ്രത്യക്ഷനായി അത് വിശുദ്ധ കുർബാനയാണ് വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോഴാണ് പ്രിയുള്ളവരെ നമ്മുടെ കണ്ണു തുറക്കുന്നത് പഠനത്തിൽ മാത്രമല്ല അപ്പോഴാണ് അവർ ഓർക്കുന്നത് അവൻ വചനം വ്യാഖ്യാനിച്ചു തന്നപ്പോൾ നമ്മുടെ ഹൃദയം ജ്വലിച്ചു കൊണ്ടിരുന്നില്ലേ അവരുടനെ പോകുന്നത് എങ്ങോട്ടാണെന്നോ തിരിച്ചു സഭയിലേക്കാണ് പോകുന്നത് നിരാശ മാറി അവരുടേത് കണ്ണ് തുറക്കപ്പെട്ടു അവർ തിരിച്ച് സഭയിലേക്ക് പോയി വിശുദ്ധ കുർബാനയിലേക്ക് പോയി അവിടെ ചെല്ലുമ്പോൾ അപ്പസ്തോലന്മാർ ഒരുമിച്ച് കൂടിയിരുന്ന് യേശു പ്രത്യക്ഷപ്പെട്ട കാര്യം പറയുകയായിരുന്നത്രേ സഭയിലേക്ക് തിരിച്ചു ചെല്ലുന്ന ശിഷ്യന്മാരെ സ്നേഹമുള്ളവരെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ സുവിശേഷം നമ്മളെ പഠിപ്പിക്കുന്നത് നമുക്ക് നിരാശയുണ്ടാവും വിട്ടുപോകാനുള്ള മനസ്സുണ്ടാവും അപ്പോഴൊക്കെ ഒരപരിചിതനെ പോലെ അവൻ കൂടെ ഉണ്ടാവും തിരിച്ചറിയില്ല നമ്മൾ പക്ഷേ ഈ അപരിചിതനെന്ന് പറയുന്ന നമ്മുടെ ജീവിതത്തിൻ്റെ അനുഭവങ്ങൾ തന്നെയാകാം ഓരോ സംഭവങ്ങളിലൂടെ അനുഭവങ്ങളിലൂടെ അവൻ നമ്മളെ ഓരോന്നും പഠിപ്പിച്ചുകൊണ്ടിരിക്കും ഇതിൻ്റെ അവസാനം ഒരു വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ജീവിതത്തിൽ എത്ര നേർന്ന പ്രശ്നങ്ങളുണ്ടെങ്കിലും ഒരു വിശുദ്ധ കുർബാന ഭക്തിയോട് കൂടെ ബഹുമാനത്തോടെ ദൈവമാണ് ഇതിൻ്റെ ഉള്ളിലുള്ള എന്നുള്ള പൂർണ്ണമായിട്ടുള്ള വിശ്വാസത്തോടെ ഒറ്റ വിശുദ്ധ കുർബാനങ്ങളെ സംബന്ധിച്ച് ആ ഒരു വിശുദ്ധ കുർബാന സ്വീകരിച്ചാല് നമ്മുടെ എല്ലാം നിരാശയും മാറും സഹനങ്ങളുടെ അർത്ഥം നമുക്ക് മനസ്സിലാകും പിന്നീട് നമ്മൾ സഹനങ്ങളിൽ നിന്ന് ഓടി കളിക്കുകയല്ല ഈ സഹനങ്ങളുടെ രക്ഷാകര മൂല്യം നമ്മൾ പഠിക്കുകയായിരിക്കും ചെയ്യുന്നത് രക്ഷാകര മൂല്യം മനസ്സിലാക്കുകയായിരിക്കും അമാവസിലേക്ക് പോയ ശിഷ്യന്മാരെ പോലെ വിശുദ്ധ കുർബാനിയിലേക്കും സഭയിലേക്കും തിരിച്ചു വരാനായിട്ട് നമുക്ക് സാധിക്കട്ടെ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ